മലയാള സിനിമയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നു രാധിക ശരത്കുമാർ. രാധിക ശരത്കുമാർ എത്തുമ്പോൾ പ്രതിസ്ഥാനത്ത് ഏതൊക്കെ നടന്മാർ എന്ന ചോദ്യം ബാക്കിയാവുന്നു. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് 4 ചിത്രങ്ങളാണ്. കാരവാനിൽ ഒളിക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി എന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ. ഈ ദൃശ്യങ്ങൾ ലൊക്കേഷനിലിരുന്ന് പുരുഷന്മാർ കണ്ടതിന് താൻ സാക്ഷിയാണെന്നും നടി പറഞ്ഞു. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ പ്രതികരണത്തിലാണ് നടി ഇപ്രകാരം വെളിപ്പെടുത്തൽ നടത്തിയത്. ഏത് ചിത്രത്തിന്റെ ലൊക്കേഷനിലാണ് സംഭവമെന്ന് രാധിക ശരത്കുമാർ പരസ്യമാക്കിയിട്ടില്ല. മറ്റ് ഇൻഡസ്ട്രികളിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും നടി കൂട്ടിച്ചേർത്തു. പവി കെയർടേക്കർ, ഇട്ടിമാണി, രാമലീല, ഗാംബിനോസ് എന്നീ ചിത്രങ്ങളിലാണ് നടി സമീപകാലത്ത് മലയാളത്തിൽ അഭിനയിച്ചത്. ഇതോടെയാണ് സംശയത്തിന്റെ മുന 4 ചിത്രങ്ങളിലേക്ക് നീളുന്നത്. ഇതിൽ രാമലീലയും പവി കെയർടേക്കറും ദിലീപ് ചിത്രങ്ങളാണ്. ഇട്ടിമാണി മോഹൻലാൽ സിനിമയും. ഈ സാഹചര്യത്തിലാണ് 4 ചിത്രങ്ങളിലേക്ക് സംശയം നീളുന്നതും രാധികയുടെ അമ്പ് ആർക്കാണ് കൊള്ളുന്നത് എന്ന ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. ലൊക്കേഷനിൽ കുറച്ച് പുരുഷന്മാരിരുന്ന് മൊബൈലിൽ വീഡിയോ കണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. ഒരാളെ വിളിച്ച് കാര്യം തിരക്കിയപ്പോഴാണ് കാരവാനിൽ ഒളിക്യാമറ വെച്ച് പകർത്തിയ നടിമാരുടെ ദൃശ്യങ്ങളാണ് അതെന്ന് വ്യക്തമായത്. കാരവാനിൽ നടിമാർ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങളാണ് അവർ കണ്ട് രസിച്ചത്. ഈ ദൃശ്യങ്ങൾ മൊബൈലിൽ ഫോൾഡറുകളായി അവർ സൂക്ഷിക്കുന്നുണ്ട്. നടിയുടെ പേരടിച്ചു കൊടുത്താൽ അത് കിട്ടും. ഭയം കാരണം പിന്നീട് ലൊക്കേഷനിലെ കാരവാൻ താൻ ഉപയോഗിച്ചില്ല എന്നും രാധിക ശരത്കുമാർ പറയുന്നു. ഞാൻ അവിടെ ബഹളം വെച്ചു. ഇനി ഇങ്ങനെ ഉണ്ടായാൽ ചെരുപ്പൂരി അടിക്കുമെന്ന് പറഞ്ഞു. നടിമാരുടെ കതകിൽ മുട്ടുന്നത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ എന്റെ മുറിയിൽ വന്ന് സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് രാധിക പറഞ്ഞത്. സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ പെൺകുട്ടികൾ നടിമാർ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിച്ചപ്പോൾ താൻ ഞെട്ടിപ്പോയെന്ന് രാധിക പറഞ്ഞു. അതോടൊപ്പം ഭയവും തന്നെ ബാധിച്ചു. ഭയന്നുപോയ താൻ കാരവാനിൽ വെച്ച് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് പോയെന്നും രാധിക ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. കാരവാനിൽ രഹസ്യമായി ക്യാമറ വെച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങൾ മൊബൈൽ ഫോൾഡറുകളായി ഇവർ സൂക്ഷിക്കാറുണ്ട്. ഇവർക്ക് പിന്നിൽ വലിയ ഒരു മാഫിയുണ്ട്. നടിമാർ ഇംഗിതത്തിന് വഴങ്ങിയില്ലെങ്കിൽ ഇത് ഇവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കും. അതുകൊണ്ട് പല നടിമാരും ഈ ദൃശ്യങ്ങൾക്ക് മുമ്പിൽ തലതാഴ്ത്തി നിന്നുപോകും. പലരും പ്രതികരിക്കാൻ മടിക്കും. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതോടെ പ്രതികരിക്കാൻ തയ്യാറായി നടികൾ എത്തുന്നത് നല്ല കാര്യമാണെന്നും രാധിക പറയുന്നു.
രാധിക ഒരുപാട് വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട്. പല നടിമാരുടെയും കഥകിൽ മുട്ടി വിളിക്കുന്ന കാമഭ്രാന്തന്മാരുടെ കഥകൾ. എത്രയോ പെൺകുട്ടികൾ തന്റെ മുറിയിൽ വന്ന് തന്നെ രക്ഷിക്കണമെന്ന് കരഞ്ഞു പറഞ്ഞ സംഭവങ്ങൾ. എന്തായാലും ഏത് ചിത്രത്തിന്റെ ലൊക്കേഷനിലാണ് ഈ സംഭവം ഉണ്ടായതെന്ന് രാധിക പറഞ്ഞിട്ടില്ല. പക്ഷേ പൊതുവെയുള്ള ഒരു അനുമാനം ഗാംബിനോസ് എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് എന്നാണ്. അതിലാണ് ഏറ്റവും ഒടുവിൽ രാധിക മലയാളത്തിൽ അഭിനയിച്ചത്. ഗിരീഷ് മണിക്കർ സംവിധാനം ചെയ്ത ചിത്രമാണിത്. അമേരിക്ക ആസ്ഥാനമാക്കിയുള്ള ലോകത്തിലെ ഏറ്റവും ശക്തരായ അധോലോക കുടുംബത്തെയാണ് ഗാംബിനോസ് എന്ന് വിളിക്കുന്നത്. ഗാംബിനോസിനെ മാതൃകയാക്കിയ മലബാറിലെ ഒരു കുടുംബത്തെയാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചത്. Story of a crime family എന്ന ടാഗ് ലൈനോട് കൂടിയാണ് ചിത്രം എത്തിയത്. ഈ ചിത്രത്തിൽ നായകനായി എത്തുന്നത് സംവിധായകൻ വിനയന്റെ മകനായ വിഷ്ണുവാണ് എന്നതും ശ്രദ്ധേയം. എന്തായാലും രാധികയുടെ വെളിപ്പെടുത്തൽ ആർക്ക് നേരെയാണ്, അല്ലെങ്കിൽ ആരെയൊക്കെയാണ് രാധിക ലാക്കാക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇനി വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും.